നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മനോഹറും മരിയയും കൂടി ഒരു ഹോട്ടലിൽ ആഹാരം കഴിക്കാൻ കയറിയിരിക്കുകയാണ്. മനോഹറോടെ വാരി വലിച്ചു തിന്നുവാണ്. ആ കഴിപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മരിയ ചോദിച്ചു, നിനക്ക് നല്ല വിശപ്പുണ്ടല്ലേ എന്ന് ചോദിക്കുക. അതെന്താ? അല്ല, ആഹാരം ആദ്യമായിട്ട് കാണുന്ന പോലെയല്ലേ കഴിപ്പെന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ മനോഹർ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, കുറച്ചു ദിവസം ഹോസ്പിറ്റലിൽ ആഹാരമായിരുന്നല്ലോ, എനിക്കത് ഒട്ടും അങ്ങോട്ട് പിടിക്കുന്നുണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയാണ്. അത് കേട്ടപ്പോ മരിയ പറഞ്ഞു, അല്ലേലും അങ്ങനെ തന്നെയാ, ഇതുപോലും കിട്ടാത്ത എത്രയോ പേരുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു പത്ത് ദിവസം നല്ല ആഹാരം കിട്ടാതെ വരുമ്പോഴോ നമ്മൾ ആഹാരത്തിന്റെ വില എന്താന്ന് തിരിച്ചറിയുള്ളൂ അല്ലേ മനുവേട്ടാന്ന് ചോദിക്കാം. അത് ശരിയാ മോള് പറഞ്ഞേ, നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാ എന്ന് പറയാണ്. അങ്ങനെ അവർ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിക്കുകയാണ്. ആ സമയത്ത് മരിയാണ് കഴിക്കുന്നില്ല, മരിയ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്. മനോഹർ ചോദിച്ചു, അല്ല മോള് നീ എന്താ കഴിക്കാത്തെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ലാന്ന് പറയണം. മനുവേട്ടൻ ഇങ്ങനെ കഴിക്കുന്ന കണ്ട് ആസ്വദിച്ചിരിക്കുവല്ലേന്ന് ചോദിക്കുക. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ജുബാന കടന്നു വരുന്നേ. ജുബാനെ കണ്ടു കഴിഞ്ഞപ്പോ മനോഹർ ഒന്ന് ഞെട്ടി. ഏ ഇവളോ, ഇവളെന്തിനാ ഈ സമയത്ത് ഇങ്ങോട്ടേക്ക് വരുന്നേ? മനോഹർ പതുക്കെ കൈവച്ച് മുഖമൊക്കെ മൂടി പിടിക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല. ജുബാന നേരെ അവരുടെ അടുത്തേക്ക് വരുമ്പത്തേനും മനോഹർ പറഞ്ഞു, എനിക്കെന്തോ എന്റെ വിശപ്പ് തീർന്നു, ഞാൻ പോയി കൈ കഴുകാന്ന് പറയണം. അപ്പോഴേക്കും ജുബാന വന്നിട്ട് പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോയാലോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഒന്നും അറിയത്തില്ലാത്ത മട്ടി മനോഹർ ഇങ്ങനെ നോക്കി, ആ നീയോ, നീ എന്താ വൃന്ദ ഇവിടെ എന്ന് ചോദിക്കോ. വൃന്ദയോ, ഏത് വൃന്ദ? ഈ സമയം മനോഹർ മരിയോട് പറഞ്ഞു, ഇതെന്റെ അമ്മാവന്റെ മോളാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ. പിന്നെ കൈ കൊണ്ട് കാണിക്കുക ശകലം വട്ടുണ്ടെന്ന്. അപ്പോഴേക്കും വൃന്ദ പറഞ്ഞു, എനിക്കൊരു വട്ടുമില്ല, വട്ടുള്ള ദേ നിന്റെ ഇപ്പോഴത്തെ ഭാര്യ ഉണ്ടല്ലോ സരയു, അവള് ഭ്രാന്ത് പിടിച്ച് ആശുപത്രി കിടക്കുക, അവൾക്കാന്ന് പറയണം. ആ സമയം മരിയ ചോദിച്ചു, അല്ല ഇതാരാ മനുവേട്ടാന്ന് ചോദിക്കുക. ഇത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ എന്റെ അമ്മാവന്റെ മോള്. എടാ നിന്റെ ഏതമ്മാവന്റെ മോളാടാ ഞാനെന്ന് ചോദിക്കുക. ആ സമയം ഇങ്ങനെ വല്ലാത്തൊരു ഞെട്ടലോട് കൂടിയിട്ട് മനോഹർ മരിയെ നോക്കുകയാണ്. ആ സമയത്ത് മരിയ അവളെ ജുബാനെ നോക്കി. ജുബാന മനസ്സിൽ പറഞ്ഞു, എടാ നിനക്കിട്ട് പണി തരാനായിട്ട് നിന്നെ വട്ടം കറക്കാനായിട്ട് മരിയ തന്നെയാടാ എന്നെ ഇങ്ങോട്ട് വിളിച്ചേ, നീ അതറിയാതെ പോയി. വെറുതെ അല്ല നീ ഇവിടെ കിടന്ന് ഇങ്ങനെ നക്ഷത്രക്കാലിലെന്ന് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടെന്ന് മനസ്സിൽ പറയണം മനസ്സിൽ പറയാണ് ജുബാന. ഈ സമയത്ത് മനോഹർ ജുബാനോട് പറഞ്ഞു, അല്ല നീ എന്താ ഇവിടെ വന്നേ? ഞാൻ എന്തിനാ വന്നേന്ന് നിന്നോട് പറയണോന്ന് ചോദിക്കുക. അപ്പോഴേക്കും മനോഹർ പറഞ്ഞു, എന്നാ ശരി ആയിക്കോട്ടെ, എനിക്ക് അല്പം ധൃതിയുണ്ടെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് മനോഹർ പെട്ടെന്ന് തന്നെ അവിടുന്ന് ചാടി എഴുന്നേറ്റ് കൈ കഴുകാനായിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ജുബാന അപ്പുറത്തെ ടേബിളിൽ പോയിരുന്നു. പിന്നീട് മരിയ ജുബാനെ നോക്കിയൊന്ന് കൈവീശി കാണിക്കണം, എല്ലാം ഓക്കെയാന്നുള്ള രീതിയിൽ. അതിനുശേഷം മനോഹർ ജീവനും കൊണ്ടാണ് അവിടുന്ന് പുറത്തു കിടക്കണേ. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും ജുബാന കല്യാണിയെ കാണാൻ ചെന്നു. കല്യാണി ജുബാനെ സംസാരിക്കുന്ന സമയത്ത് കല്യാണി പറഞ്ഞു, അവൻ എന്നെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ശരിക്കും ഒന്ന് ഞെട്ടിപ്പോയിരുന്നു പറയാ. കല്യാണി പറഞ്ഞു, എങ്ങനെ ഞെട്ടാതിരിക്കും, കാരണം ഇപ്പോഴും അവൻ കാണിച്ചോണ്ടിരിക്കണ എന്താ, എത്ര കിട്ടിയാലും അവൻ പഠിക്കില്ല എന്ന് പറയാ.
ആ സരയുവിന്റെ കാര്യം ഓർത്തിട്ടാ ടെൻഷൻ. എല്ലാ ചതിയും അവന്റെ അറിഞ്ഞു കഴിഞ്ഞപ്പത്തിന് അവൾക്ക് ഭ്രാന്തായില്ലേ. ഒരു കണക്കിനോർത്ത സങ്കടം തോന്നുന്നു പറയാ. ജുബാന് പറഞ്ഞു, അവളുടെ കാര്യത്തിൽ എന്തിനാ സങ്കടപ്പെടുന്നേ? അതെ, കല്യാണിയുടെ മോനെ വരെ കൊല്ലാൻ ശ്രമിച്ചല്ലേ അവള്, പിന്നെ അവളോട് അലിവ് കാണിക്കേണ്ട കാര്യമില്ല. ഏ എന്നാലും അങ്ങനെയല്ലല്ലോ. സരയു അന്ധമായിട്ട് മനോഹറിനെ വിശ്വസിച്ചു സ്നേഹിച്ചു. അതുകൊണ്ടാണ് അവൾക്ക് ഈ അടി അവന്റെ താങ്ങാൻ കഴിയാതെ വന്നേ. പക്ഷേങ്കിലും ഒരു കാര്യമുണ്ട്, ഇനി ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവൾ ചിലപ്പോ വല്ല ആത്മഹത്യ ചെയ്യുമെന്ന് പോലും പേടിയുണ്ട്. ജീവിതത്തിലേക്ക് തിരികെ വന്നാലും അവളുടെ മനസ്സ് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ ഓർക്കുമ്പോഴൊരു ടെൻഷൻ. പക്ഷെ അതിനു മുമ്പ് മനോഹറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. സരുവിനെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുവരണം. സരുവിന്റെ ആ മനസ്സിലുള്ള വിഷമങ്ങളും വേദനകളെല്ലാം മാറ്റി അവൾക്കൊരു പുതിയ ജീവിതം കിട്ടണമെന്ന് പറയാം. അത് കേട്ടപ്പോ ജുബാന പറഞ്ഞു, കല്യാണിയെ കൊണ്ടല്ലാതെ ഇങ്ങനെയൊന്നും പറ്റില്ല കേട്ടോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പോലും. ഞാനൊക്കെ ആണെങ്കിൽ എന്നെ ദ്രോഹിച്ച ആൾക്കാരെ വെറുതെ വിടത്തില്ല ഒരിക്കലും. കൈ കിട്ടിയ അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആഞ്ഞു കൊത്തത്തുള്ളൂ. പക്ഷെ കല്യാണിയെ സമ്മതിച്ചു തന്നിരിക്കുന്നു. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, മനുഷ്യനല്ലേ, തെറ്റ് പറ്റാത്തായിട്ട് ആരുണ്ടെന്ന് ചോദിക്കുക. പിന്നീട് ജുബാനോട് പറഞ്ഞു, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വിളിച്ചറിയിക്കാം. ആ വേണ്ടതുപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഡോസ് കൊടുക്കണം. എത്രയും പെട്ടെന്ന് തന്നെ മനോഹറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുകയും ചെയ്യണമെന്ന് പറയണം. ആ സമയത്ത് ശാരി ഡോക്ടറെ അടുത്തേക്ക് ചെല്ലുവാണ്. ഡോക്ടറെ, ഇതുവരെയായിട്ട് ഒരു വിവരം കിട്ടിയിട്ടില്ലോ എന്ന് പറയാ. ഡോക്ടർ പറഞ്ഞു, ഏയ് പുറത്തങ്ങനെ പോയി ബസ് കയറിയൊക്കെ പോകാൻ പറ്റുമോ, അതിന് പൈസ വേണ്ടെന്ന് ചോദിക്കുക. അത് കേട്ടപ്പം ശാരി പറഞ്ഞു, അതെ എന്റെ ബാഗിന്റെ കളിക്കകത്ത് കുറച്ച് പൈസ ഉണ്ടായിരുന്നു, അത് കാണുന്നില്ല, സിബൊക്കെ തുറന്നു കിടക്കുന്നുണ്ട്, അത് അവൾ എടുത്തോണ്ട് പോയതാണ് സംശയമുണ്ടെന്ന് പറയാം. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എന്ത് പരിപാടിയാ കാണിച്ചേ, നിങ്ങളോട് ഞാൻ പ്രത്യേകം പറഞ്ഞല്ലായിരുന്നോ ശ്രദ്ധിക്കണമെന്ന്, ആ സമയത്ത് നിങ്ങൾ കുശലാന്വേഷണം നടത്താൻ പോയല്ലേന്ന് ചോദിക്കുക. അല്ല ഡോക്ടറെ, അവളിങ്ങനെ ഇറങ്ങിപ്പോകുന്നത് ഞാൻ വിചാരിച്ചില്ലോ. നമ്മൾ വിചാരിക്കണം, അവളൊരു പേഷ്യന്റ് ആണ്, റിക്കവറായി വരുന്നുള്ളൂ. ആ സമയത്ത് നിങ്ങൾ അവളുടെ അടുത്തില്ലാ തോന്നിയാസം പോയിട്ടുണ്ടെങ്കിലോ അവൾ അങ്ങോട്ട് ഇറങ്ങിപ്പോയില്ലേന്ന് ചോദിക്കുക. അത് മാത്രല്ല, അവള് ഡ്രസ്സൊക്കെ മാറിയില്ലേ പോയിക്കുന്നേ, അതുകൊണ്ട് അവളെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാ. ഹോസ്പിറ്റൽ ഡ്രസ്സ് ആയിരുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞേനെ, പക്ഷെ സ്വന്തം ഡ്രസ്സ് ധരിച്ചു പോയേക്കുന്നോണ്ട് കണ്ടു കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാന്ന് പറയാ. അത് കേട്ടപ്പോ ശാരിക്ക് ടെൻഷനായി. ശാരി പറഞ്ഞു, ഡോക്ടറെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്ക് എന്റെ മോളെ വേണം. എനിക്കറിയാം നിങ്ങളുടെ വിഷമം എന്താന്ന്. സ്വന്തം മോളല്ലാഞ്ഞിട്ട് പോലും നിങ്ങൾ ഇത്രയധികം അവളെ സ്നേഹിക്കുന്നുണ്ടല്ലേ ഡോക്ടറെ. ഞാൻ അവളെ വളർത്തമ്മയാ, കുഞ്ഞുനാളിന് മുതൽ അവൾ എന്റെ മോളെന്ന് കരുതി എന്നെ വളർത്തിക്കൊണ്ട് വരുന്ന, എനിക്ക് അവളില്ലാതെ പറ്റില്ല ഡോക്ടറെ എന്നൊക്കെ പറഞ്ഞ് ശാരി കരയുവാണ്. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, നോക്കട്ടെ, നമുക്ക് അന്വേഷിച്ച് നോക്കാം എന്നൊക്കെ പറയാണ്. ആ സമയം മനോഹറും മരിയയും കൂടെ എന്ത് ചെയ്യാണ്, ഒരു കാണിക്കവഞ്ചി ഉണ്ടായിരുന്നു. കാണിക്കവഞ്ചി നേർച്ചയിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങ് തിരിയുമ്പത്തേനുമാണ് കാർ അവിടെ മാറ്റിയിട്ടിരിക്കുക. അങ്ങനെ തിരിയണ സമയത്താണ് സരയു അങ്ങോട്ടേക്ക് വരുന്നത്. സരയു മനോഹറെ കണ്ടിട്ടുള്ള വരവാണ്. സരയു അങ്ങ് വന്നു കഴിഞ്ഞപ്പത്തേനും മനോഹർ ഞെട്ടി, ഇവളോ എന്നുള്ള രീതി ഞെട്ടിത്തരിച്ച് നോക്കുകയാണ്. പിന്നീട് മനോഹർ കാറിലേക്ക് കയറാൻ നോക്കുമ്പോഴത്തേന് സരയു പാഞ്ഞിങ്ങോട്ട് വന്നു. ആ കാറെല്ലാം കൂടെ ചേർത്ത് നിർത്തി മനോഹറിനെ. എന്നിട്ട് എന്ത് ചെയ്യാ, അവന്റെ കളർ കഴുത്തിനങ്ങോട്ട് കയറി കുത്തി പിടിക്കുകയാണ്. നിന്നെ ഞാൻ കൊല്ലൂടാന്ന് പറഞ്ഞിട്ട് മരിയ പെട്ടെന്ന് ചോദിച്ചു, നിങ്ങൾ ഏതാ, എന്താ, എന്തിനാ എന്റെ മനുവേട്ടനെ കഴുത്തിനെ കൂടി കുത്തിപ്പിടിക്കണമെന്ന് ചോദിക്കാം.
ഇവൻ ആരെന്താന്നും നിനക്കറിയത്തില്ല, പക്ഷെ എനിക്കറിയാന്ന് പറയണ. ഇവൻ എന്റെ ഭർത്താവായിരുന്നു, എന്റെ കുഞ്ഞിന്റെ അച്ഛനായിരുന്നു. പക്ഷെ എന്റെ നിഷ്കരണം ചതിച്ചിട്ട് ഇപ്പൊ അവൻ വേറെ പെണ്ണിന്റെ കൂടെ നടക്കുന്നു. എടാ നിന്നെ വെറുതെ വിടലടാ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കഴുത്തിന് കുത്തിപ്പിടിക്കുക. അപ്പോഴേക്കും മരിയ കയറി ഇടപെട്ടു. മരിയ കയറി ഇടപെട്ട് കഴിഞ്ഞപ്പോ സരയോളെ തല്ലിയും കൂടെ മാറ്റി. മരിയ പോയി വീണു. ആ സമയത്ത് മനോഹർ പറഞ്ഞു, വിട്, എന്നെ വിടാനല്ലേ പറഞ്ഞെന്ന് ചോദിക്കുക. നിന്നെ ഞാൻ വിടത്തില്ലടാ, നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ല. ഉം ഞാനാരാ നീ ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ എന്നും പറഞ്ഞ് വീണ്ടും കഴുത്തിന് പിടിച്ച് ഞെക്കുവാണ്. അപ്പോഴേക്കും മനോഹർ തള്ളി മാറ്റി കഴിഞ്ഞപ്പോ സരയു പോയി വീണു. ആ സമയം മരിയോട് പറഞ്ഞു, ബാ മരിയെ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കാർ സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോവാണ്. സരയു ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോ സരയും മനോഹറും കൂടെ കാറിലങ്ങോട്ട് പോവാണ്. അപ്പൊ പോണ സമയത്ത് സരയുമല്ല മരിയെ മനോഹറും കൂടെ കാറിലങ്ങോട്ട് പോവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് മരിയ പറഞ്ഞു, എന്നാലും ആ പെൺകുട്ടി വന്ന് കഴുത്തിനൊക്കെ പിടിച്ച എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. ഞാൻ പറഞ്ഞല്ലോ അവൾ എന്റെ ഒരു അമ്മാവിന്റെ മോളാന്ന് പറയണ. അവൾക്ക് എന്നെ കല്യാണം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാന്ന് പറയാന്. അപ്പോഴേക്കും മരിയ പറഞ്ഞു, അതിനെ കണ്ടിട്ട് കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയാന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന് പറയാ. അത് തോന്നുന്ന, പക്ഷെ അവളുടെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, അവൾക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു പറയണം. ഹോ, ഈ മനുവേട്ടനൊരു ഭാഗ്യം, എത്ര പെൺകുട്ടികളാ ഇങ്ങനെ കല്യാണം കഴിക്കാണ്ട് പിന്നാലെ നടക്കണത്. അത് കേട്ടുകഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, എന്നെ കാണാൻ അത്ര സുന്ദരനല്ലേ നിൽക്കും. അതെ, അതുകൊണ്ടാണല്ലോ ഞാനും വീണേന്ന് പറയണം. അല്ല മനുവേട്ടാ, ഇത്ര നല്ല സുന്ദരി പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിട്ട് മനുവേട്ടൻ എന്താ പിന്നെ അവരെ കല്യാണം കഴിക്കായിരുന്നേന്ന് ചോദിക്കാം. മനോഹർ പറഞ്ഞു, എനിക്ക് അങ്ങനെ തോന്നണ്ടേന്ന് ചോദിക്കുക. ഓ, എന്നാലും ആ പെൺകുട്ടിയുടെ അവസ്ഥയെ പാവം ഭ്രാന്ത് പിടിച്ച പോലെ വല്ല ഇപ്പൊ അവൻ ഇങ്ങനെ നമ്മുടെ അടുത്തേക്ക് വന്നേന്ന് ചോദിക്കുക. അതെ, അവൾക്ക് സമനില തെറ്റീന്നേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പെട്ടെന്ന് നമുക്ക് പോകാന്ന് പറഞ്ഞേ. മരിയക്ക് സങ്കടമാന്ന് ചോദിക്കുക. മരിയ പറഞ്ഞു, ഓ എനിക്ക് ആദ്യം ഒരു സങ്കടമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു എന്റെ മനുവേട്ടനെ കൈവിട്ട് പോവാന്ന്. ഇപ്പൊ പക്ഷെ എനിക്ക് ആ പേടിയും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ മനുവേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. എന്താ? എനിക്ക് അമേരിക്കൻ മലയാളിയായ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് അമേരിക്കയിൽ എന്ന് പറയാ. നമ്മുടെ പോക്ക് എന്തായാലും മുടങ്ങിയല്ലോ, എന്റെ കയ്യിലാണ് ഇന്ത്യൻ മണി ഇല്ലാന്ന് പറയാ. ഇനിയിപ്പം ഡോളറൊക്കെ മാറി വരുന്നത് കുറച്ച് താമസം പിടിക്കും. പക്ഷെ പോകുന്നതിന് മുമ്പ് എന്റെ ഫ്രണ്ട്സിന് കുറച്ച് ജ്വല്ലറി എടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. ജ്വല്ലറിയോ? അതേന്ന് പറയണം. കാരണം ഇനിയിപ്പൊ ഇവനെ മാക്സിമം വധിക്കണം, ഇവന്റെ കയ്യിൽ നിന്ന് എത്രയ്ക്ക് ഊറ്റിയെടുക്കാവോ അത്രയ്ക്ക് ഊറ്റിയെടുക്കണമെന്ന് മരിയ തീരുമാനിക്കുകയാണ്. ഇനി അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കയ്യിലുള്ള പൈസ മൊത്തം തീർക്കണം. ആ ഒരു ചിന്തയായിരുന്നു മരിയയുടെ മനസ്സിൽ. പിന്നീട് മരിയ പറഞ്ഞു, എനിക്ക് കുറച്ച് ഓർണമെന്റ്സ് എടുക്കണം, മനുവേട്ടൻ്റെ കൂടെ വരുമോന്ന് ചോദിക്കുക. ക്യാഷ് കൊടുക്കണം ഞാൻ. പിന്നീട് മരിയ പറഞ്ഞു, എൻ്റെ കയ്യില് ഡോളറേ ഉള്ളൂ, പക്ഷെ അത് മാറിയെടുക്കാൻ കുറെ താമസം പിടിക്കുമല്ലോ, അതുകൊണ്ട് മനുവേട്ടന്റെ ക്യാഷ് ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ച് സ്വർണം വാങ്ങി തരുമോന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ മനോഹർ ഞെട്ടി. ദൈവമേ, കയ്യിലിരിക്കുന്ന പൈസ മൊത്തം തീരുവോ? അല്ല മനുവേട്ടന് ബുദ്ധിമുട്ടുണ്ടേ വേണ്ട, എനിക്ക് എന്ത് ബുദ്ധിമുട്ട് പോവാന്ന് പറയണ. ഓ, ഇനിയിപ്പൊ ഇവളുടെ ഡോളറൊക്കെ മാറി കഴിയുമ്പത്തേനും അതല്ലേ എനിക്കുള്ളതല്ലേ, അമേരിക്കയിൽ പോയ ഇവളോടൊപ്പല്ലേ ജീവിക്കുന്നത്, പിന്നെന്തിനാ എനിക്ക് ഇന്ത്യൻ മണി? കുഴപ്പമില്ല, എന്തേലും ആട്ടേന്ന് ഓർത്തോണ്ട് അവര് ജ്വല്ലറിയിലേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് മരിയ എന്ത് ചെയ്യണം, വലിയ നെക്ലേസും മറ്റുമൊക്കെയാണ് എടുക്കുന്നത്. അത് കണ്ടപ്പോഴത്തേനും മനോഹറിന്റെ കണ്ണു തള്ളി. ദൈവമേ, ഇത് എത്ര പവൻ കാണും, എത്ര രൂപയാവും, ഉം തന്റെ അക്കൗണ്ടിലെ പൈസ മൊത്തം ഇവള് കാര്യാക്കുവോ? ഓർത്തിട്ടൊരു എത്തും പിടിയും കിട്ടിയില്ല.
മരിയ ചോദിച്ചു, ഇത് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. കുഴപ്പമില്ല, പക്ഷെ ഇത് കുറച്ച് വലിപ്പക്കൂടലല്ലേന്ന് ചോദിക്കുക. അപ്പോഴേക്കും മരിയ പറഞ്ഞു, വലിപ്പക്കൂടൽ കുഴപ്പമില്ല, ഞാനല്ലല്ലോ ഇടുന്നേ, എന്റെ ഫ്രണ്ടിന് വേണ്ടിയല്ലേ സെലക്ട് ചെയ്യുന്നേ, അതുകൊണ്ടാന്ന് പറയാ. അവളടച്ചിനും പൈസയൊക്കെ തന്നോളൂന്ന് പറയാ. അങ്ങനെയാണല്ലേ, ആ ശരി, അങ്ങനെയെങ്കിൽ മരിയയുടെ ഇഷ്ടമെങ്കിൽ മരിയയുടെ ഇഷ്ടം. പിന്നീട് മനോഹരൻ ഇത് എത്ര ഉണ്ടെന്ന് വെയിറ്റ് നോക്കാൻ പറയാ. അങ്ങനെ അയാൾ നോക്കി കഴിഞ്ഞ പറഞ്ഞു പതിനഞ്ച് പവൻ. പതിനഞ്ച് പവൻ എന്ന് കേട്ട് കഴിഞ്ഞപ്പോ മനോഹറിന്റെ കണ്ടു തള്ളിപ്പോയി. ആ സമയത്ത് മരിയ നല്ല കൂളായിട്ടിരിക്കുകയാണ്. പിന്നീട് മരിയ പറഞ്ഞു, കമ്മലും വള അങ്ങനെ കുറെ സാധനങ്ങളും കൂടെ വേണം, തീർന്നില്ല മനുവേട്ടാന്ന് പറയാ. ശരി ആയിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ മരിയ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ബില്ല് കിട്ടി. ബില്ല് കിട്ടി കഴിഞ്ഞപ്പോ മനോഹറിന്റെ കണ്ടു തള്ളി. പതിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ. ഇത്രയും പൈസക്കോ? ഇത്രയും പൈസക്കുള്ള ഇതൊക്കെ താൻ വാങ്ങിയോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുക. ദൈവമേ, പെട്ടുപോയല്ലോ. ഇനി ഇവളുടെ മുന്നിലാണെങ്കിൽ പിടിച്ചിരിക്കണമെങ്കിൽ പൈസ കൊടുക്കുകയും ചെയ്യണം. തന്റെ അക്കൗണ്ടിലെ പൈസ കാലിയായിട്ടുണ്ടെങ്കിൽ തീർന്നു. അതൊക്കെ ഓർത്തിട്ട് മനോഹറിന് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ സമയത്ത് മരിയ ചിന്തിച്ചു, നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലടാ, നിന്നെ മാക്സിമം ഊറ്റിയെടുക്കൂടാ. ഇത്രയും കാലം നീ പെൺകുട്ടികളെ ചതിച്ചെങ്കിൽ അതിനുള്ള പ്രതിഫലം ഞാൻ തരാൻ പോണേന്നൊക്കെ മരിയ ഇങ്ങനെ മനസ്സിൽ പറയാണ്. ഈ സമയം സരയു എന്ത് ചെയ്യുവാണ്? സരയു ഒരു കടൽ തീരത്തേക്ക് ചെന്നിട്ട് വലിയ പാറയുടെ മുകളിലേക്ക് കയറുവാണ്. പിന്നീട് സരയുവിന്റെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും വരുവാണ്. താൻ മനോഹറിനെ കണ്ടതും അതേക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം. അവസാനം അവന് മരിയയുടെ കഴുത്തിൽ താലി ആർത്തുന്ന ആ രംഗം അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ തന്നെ സരയുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സരയു പാറയുടെ മുകളിൽ കയറി നിൽക്കുന്നത് വെറുതെ അല്ല, ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കയറി നിൽക്കുന്ന. അങ്ങനെ കുറച്ച് സമയം നിന്ന് കഴിഞ്ഞപ്പത്തേനും സരയുവിന്റെ മനസ്സിലേക്ക് അവളുടെ മോളുടെ മുഖം വരുവാണ്. കുഞ്ഞിന്റെ കരച്ചിൽ ഓർത്ത് കഴിഞ്ഞപ്പത്തേനും സരയുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സരയു വല്ലാത്തൊരു വിമിഷ്ടത്തിൽ നിൽക്കുക. അപ്പോഴേക്ക് സരയുവിന്റെ മനസ്സിലേക്ക് മനോഹറിന്റെ രൂപം കൂടെ തെളിഞ്ഞു വന്നു. മനോഹറിന്റെ രൂപം തെളിഞ്ഞു വന്നപ്പത്തേനും മനോഹറിന്റെ കൊല്ലാനുള്ള ദേഷ്യം സരയുവിന് ഉണ്ടാവുകയാണ്. അങ്ങനെ സരയു എന്ത് ചെയ്യണമെന്നറിയില്ല, അവിടെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.